എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ അടുത്ത ആഴ്ചയിൽ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം വേദയുടെയും വിക്രത്തിന്റെ താലികെട്ടൊക്കെ കഴിയുകയാണ്. പക്ഷെ താലികെട്ട് കഴിഞ്ഞാലും വേദയുടെ ഉള്ളിൽ നല്ലൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം എല്ലാം അപ്രതീക്ഷിതമായിട്ടാണ് തന്റെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരുന്നത്. വിക്രത്തിന് ഇഷ്ടമില്ലായിരുന്നിട്ട് കൂടി ഭഗവാൻ തങ്ങളെ വേർപിരിക്കാനായിട്ട് സമ്മതിച്ചില്ല. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും വേദയ്ക്ക് സങ്കടം വന്നു. അച്ഛമ്മ ഒന്ന് ആശ്വസിപ്പിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ വേദയ്ക്ക് എന്തോ മനസ്സുകൊണ്ട് വല്ലാത്തൊരു വിഷമമൊക്കെ ആയിരുന്നു. ഇങ്ങനെ വേദ എന്ത് ചെയ്യാണ്, പിന്നീട് അച്ഛമ്മ പറഞ്ഞനുസരിച്ച് മാറാൻ തന്നെ തീരുമാനിച്ചു. ഇനിയിപ്പോ എന്നെ കരഞ്ഞിരുന്ന് ഇരുന്നിട്ട് കാര്യമില്ല, കല്യാണമൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോ താൻ കുറച്ചുകൂടെ ബോൾഡ് ആവണം, ആ പഴയ വേദയാവണം, വിക്രത്തിനെ അങ്ങനെ വിരൽത്തുമ്പി നിർത്തുന്ന വേദയാവണമെന്ന് അച്ഛമ്മ ഉപദേശിച്ചു കൊടുത്തു. കാരണം അവനെ നേരെയാക്കാനുള്ള ഉത്തരവാദിത്തം തനിക്കാണ് എന്നാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനി വിട്ടുകൊടുത്തിട്ട് കാര്യമില്ല, വിക്രത്തിനെ നേർവഴിക്ക് കൊണ്ടുവരാൻ തന്നെ വേദ തീരുമാനിക്കുകയാണ്. അങ്ങനെ വേദ ആ പഴയ ആ സ്വഭാവത്തിലേക്ക് മടങ്ങി വരികയാണ്. കുറച്ച് സമയത്തേക്ക് വേദ ഒന്ന് വിഷമിച്ചു പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും അതിനുശേഷം വേദ തന്റെ ആ പഴയ ഊർജ്ജം അങ്ങോട്ട് വീണ്ടെടുക്കുക. അതിനുശേഷം പിന്നീട് വേദ ഡ്രസ്സൊക്കെ മാറി പിന്നെ നേരെ അടുക്കളയിൽ അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയത്ത് നന്ദിനി അവിടെ ശ്രീജയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വേദയെ കണ്ടു കഴിഞ്ഞപ്പത്തിനും പറഞ്ഞു, ഓ എന്നാലും ഓരോരുത്തരുടെയൊക്കെ ഒരു യോഗം കണ്ടോ, അവസാന നിമിഷം വിക്രത്തിന് പോലും വേണ്ടാന്ന് പറഞ്ഞ, എന്നിട്ടോ തലനാരിഴയ്ക്കല്ലേ രക്ഷപ്പെട്ടത്, അല്ലായിരുന്നെങ്കിൽ ഇന്ന് ചിലരുടെയൊക്കെ മംഗല്യഭാഗം ഇല്ലാതായി തീർന്നാലെന്ന് പറയണ. ഇത് കേട്ടപ്പോ ശ്രീജ പറഞ്ഞു, എന്തിനാ നന്ദിനി ഇങ്ങനെയൊക്കെ പറയണേ, ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കോ. ഓ ഞാൻ പറഞ്ഞ ഇപ്പൊ വലിയ തെറ്റായി പോയത്, അവിടെ വെച്ച് വിക്രമാണെ താലിയൊക്കെ തട്ടി എറിഞ്ഞല്ലേ, അവന് പോലും കാണത്തില്ല, പിന്നെ എന്ത് ചെയ്യാനാ, ചിലരൊക്കെ ഇവിടെ കടിച്ചു പോയി കിടന്നില്ലേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം വേദ പറഞ്ഞു, അതെ നന്ദിനി അടുത്ത് കൂടുതലൊന്നും പറയണ്ട, ഭഗവാന്റെ അനുഗ്രഹമുണ്ട് അതുകൊണ്ടാന്ന് പറയണേ. ഇത് ഭഗവാന് പോലും ഇഷ്ടമില്ല ഞങ്ങൾ വേറെ പിരിയുന്ന, അതുകൊണ്ടാ ഞങ്ങൾ രണ്ടുപേരും വീണ്ടും ഒന്നായത്, ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കേണ്ടവരാ എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീജ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യം എന്ന് പറയണ. അപ്പോഴേക്കും കമല അങ്ങോട്ട് വന്നിട്ട് നന്ദിനിയെ ചീത്ത പറയാണ്, നിനക്ക് എന്താ നന്ദിനി, നിനക്കൊന്നും അല്ലെങ്കിൽ എന്തേലും പറയാതിരിക്കത്തില്ലേ, ഒരു മംഗളകർമ്മം നടന്ന് വീടാ, വെറുതെ അതും ഇതും പറയാതെ കയറി പോകാൻ നോക്കാൻ പറഞ്ഞോണ്ട് വഴക്ക് പറയാണ്. ഈ സമയം നന്ദിനി പറഞ്ഞു, ഓ ഞാനിപ്പോ പറഞ്ഞതാ കുഴപ്പമായി പോയത്, ഞാൻ ഇനി കൂടുതലായിട്ടൊന്നും പറയണില്ല എന്നൊക്കെ പറഞ്ഞ് നന്ദിനി അങ്ങോട്ട് പോവാണ്. ഈ സമയം കമല വന്നിട്ട് പറഞ്ഞു, മോളെ നീ അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട കേട്ടോ എന്ന് പറയാം, അല്ലേലും ഞാനത് സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ലമ്മേന്ന് പറയാണ്. ഞാനവിടെ ആകെപ്പാടെ പേടിച്ചു എന്ന് കമല പറയാ. മോളുടെ അച്ഛന് വീണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പത്തേനാ എന്റെ ആകെപ്പാടെ നെഞ്ചു പൊട്ടിപ്പോയിരുന്നു, കല്യാണം മുടങ്ങുമോ, 100 ടെൻഷനായിരുന്നു മനസ്സിലെന്ന് പറയാ. വേദ പറഞ്ഞു, ഞാനും അങ്ങനെയൊക്കെ ഓർത്തുപോയി, എന്തായാലും എല്ലാം മംഗളകരമായിട്ട് നടന്നില്ലമ്മേന്ന് ചോദിക്കുകയാണ്. എല്ലാം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നടന്നതെന്ന് പറയാം. എനിക്കറിയാം മോള് ഭാഗ്യമുള്ള കുട്ടിയാന്ന് പറയണ. ശ്രീജൻ പറഞ്ഞു, അത് ശരിയാ, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ, വിശ്വസിക്കാൻ പോലും ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ സംഭവിച്ചിരിക്കുന്നേ.
നിന്നെ വിക്രത്തിനെ ഒരിക്കലും പിരിക്കാൻ പറ്റില്ലെന്നുള്ള കാര്യം മനസ്സിലായി. എങ്ങനെ ഇതിലെ പോയാലും നീ വിക്രത്തിനോടൊപ്പം ഉണ്ടാവുമെന്ന് മനസ്സിലായി. നിങ്ങൾ രണ്ടുപേരും നല്ലൊരു ജീവിതം നയിക്കും, അതെനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമെന്ന് പറയാം. ഇപ്പോഴത്തെ അവന്റെ ഈ ദേഷ്യവും ഭാവമൊക്കെ മാറും. കണ്ടു, അധികം വൈകാതെ വിക്രം നിന്നെ മനസ്സിലാക്കുന്നൊരു ദിവസം വരുമെന്ന് പറയാം. ഇത് കേട്ട ജീവിതത്തിലും വേദയുടെ കണ്ണു നിറഞ്ഞു വന്നു. ശ്രീജ പറഞ്ഞു, ഏയ് സങ്കടപ്പെടാൻ പറഞ്ഞൊന്നുമല്ല, അറിയാലോ വിക്രത്തെ മാറ്റിയെടുക്കേണ്ട നീയാന്ന് പറയണം. ഇത് കേട്ട് ഞാൻ വേദ പറഞ്ഞു, അങ്ങനെ പെട്ടെന്ന് മാറുമെന്ന് തോന്നില്ല, എന്നാൽ ഞാൻ വിട്ടുകൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല ശ്രീജേടത്തി, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം. അങ്ങനെ വേദമുറിയിലേക്ക് പോവാണ്. ഈ സമയത്ത് വിക്രമാണ് ആകെപ്പാ ടെൻഷനോട് കൂടിയിട്ട് കല്യാണം എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നതിന് ശേഷം നേരെ ജോസഫിനെ അവരുടെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയം അവർ പറഞ്ഞു, എന്ത് പരിപാടിയാണ് നീ കാണിച്ചേ? ഹോ, ഞങ്ങൾ ഓർത്ത് എന്റെ ദൈവമേ, ആ മണ്ഡപത്തിൽ വെച്ച് നീ ആ താലിയൊക്കെ തട്ടിയെറിഞ്ഞു കഴിഞ്ഞപ്പോ എന്തൊരു ടെൻഷൻ അടിച്ചതറിയാവോ? ശരിക്കും പറഞ്ഞ എന്റെ കർണക്കുറ്റി നോക്കി ഒരെണ്ണം പൊട്ടിക്കാനാ തോന്നിയത് എന്നൊക്കെ ജോസഫ് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം വിക്രം പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞാലായിരുന്നോ എനിക്ക് ഈ ബന്ധത്തിൽ താല്പര്യമായിരുന്നു, എന്നിട്ട് എന്തായടാ, ഭഗവാനൊന്നും നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് രാജേട്ടൻ പറയണം. അതുകൊണ്ടല്ലേ അങ്ങനെയൊക്കെ സംഭവിച്ചേ. എടാ, നിന്നെ അവളെ തമ്മിൽ ഇനി വേർപിരിക്കാൻ പറ്റുമൊന്നുമില്ല. ആദ്യത്തെ കാര്യത്തിലാണെങ്കിലും രണ്ടാമത്തെ കല്യാണത്തിന്റെ കാര്യത്തിലാണെങ്കിലും നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നീ വിചാരിച്ചതിനും അപ്പുറത്തേക്കല്ലേ കാര്യങ്ങളൊക്കെ പോയെന്ന് ചോദിക്കുക. ഓ, ഏത് സമയത്താണോ എന്തോ ആ താലി തട്ടി എറിയാൻ തോന്നിയത്. അല്ലായിരുന്നെങ്കിൽ അവൾ ആ പാട്ടിനങ്ങോട്ട് പോയേനും, അവളുടെ അച്ഛനെ കാണാൻ പോയേനും. എങ്കിലും മുഹൂർത്തം തെറ്റി കല്യാണം മുടങ്ങിയാനെന്ന് പറയാ. അത് കേട്ടോണ്ട് വന്ന് സെബാസ്റ്റ്യൻ പറഞ്ഞു, അത് വല്ലതും നടന്നതുവാ. എടാ, നിനക്ക് യോഗമുള്ളത് അവളെയാണ്, നല്ലൊരു കുട്ടിയല്ലേടാ, അതിനെ നീ ചേർത്ത് പിടിക്കുന്നതിന് വരെ ഇങ്ങനെയാണോ ചെയ്യേണ്ടിയിരുന്നേ? ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് കണ്ടത് ഞങ്ങൾക്ക് പോലും എത്രമാത്രം ദേഷ്യമായെന്ന് നീ ആ താലിത്തട്ടം തട്ടി എറിയുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും. അത് കേട്ട് കഴിഞ്ഞപ്പോ ജോസഫ് പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യം, എന്നാലും നീ അങ്ങനെ ഒരിക്കലും ചെയ്യേണ്ടിയിരുന്നില്ലെന്ന് പറയണ. രാജേട്ടൻ പറഞ്ഞു, എന്നിട്ട് എന്തായി കാര്യങ്ങള്? അവസാനം കല്യാണം നടന്നില്ലേ? ഇനി നീ ആ പഴയതുപോലെ ആ സ്വഭാവം കളഞ്ഞിട്ട് നീ ആ കുട്ടിയെ ചേർത്ത് പിടിച്ച് നന്നായിട്ട് ജീവിക്കാൻ നോക്ക, അതാ ചെയ്യേണ്ടതെന്ന് പറയണം. ശ്രീനി സാറിന് ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോ ഭയങ്കര സന്തോഷമായി. കല്യാണം നടന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം എല്ലാവർക്കും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, നീ അവളുടെ കഴുത്തിൽ താലി ആർത്തോ എന്നുള്ളത്. എന്താണ് മംഗളകരമായിട്ട് കാര്യങ്ങളൊക്കെ നടന്നില്ലേന്ന് പറയാ. കേട്ടോ വിക്രം പറഞ്ഞു, എനിക്ക് എത്ര മംഗളകരമായിട്ട് തോന്നുന്നില്ലെന്ന് പറയാ. അതല്ലോ അങ്ങനെയാണല്ലോ, നിനക്ക് അങ്ങനെയാണല്ലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ വിക്രം പിന്നീട് വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് വേദ മുറിയിലുണ്ടായിരുന്നു. അങ്ങനെ വേദയെ കണ്ടു വിക്രം ചോദിച്ചു, നീ എന്തിനാ മുറി വന്നിരിക്കണമെന്ന് ചോദിക്കാം. അതെന്താ വിക്രം അങ്ങനെ പറയണേ? കല്യാണം കഴിഞ്ഞില്ലേ, ഇന്ന് നമ്മുടെ ശരിക്കുള്ള ആദ്യരാത്രിയല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ട വിക്രം എന്തേ അനാവശ്യം പറഞ്ഞിട്ട് വന്നാണ്ടല്ലോ. എന്താ വിക്രം അങ്ങനെ പറയണേ? ഇന്ന് നാലാൾ അറിഞ്ഞ് എന്റെ കഴുത്തിൽ താലി ചാർത്തിയ ദിവസമല്ലേന്ന് ചോദിക്കണം. ഇങ്ങനൊന്നും പറയരുത് വിക്രം എന്ന് പറയാം. ഇത് മര്യാദയ്ക്ക് എന്റെ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കോളാം പറയാം. എന്നൊരു കാര്യം ചെയ്യാം, ഞാൻ ഇപ്പൊ തന്നെ പോയി അച്ഛമ്മയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാം, എന്താ അത് വേണോന്ന് ചോദിക്കണം. വിക്രത്തിന്റെ പത്തിതാണു. വിക്രത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയത്ത് വേദ പറഞ്ഞു, മര്യാദയാണ് മര്യാദ, എന്റെ അടുത്ത് ഉടായിപ്പെടുക്കാൻ വന്നാണ്ടല്ലോ, ദേ ഒരെണ്ണം കിട്ടുക എന്നാണ്ടല്ലോ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനിങ്ങനെ ദേ എണ്ണയ്ക്കകത്ത് വറുത്ത് കോരി എടുക്കുമെന്ന്. ഇനി കണ്ട് ഓരോ ദിവസം ഞാൻ തിളച്ച എണ്ണ വെച്ചിട്ട് അതിനകത്ത് കയ്യും കാലും ഒക്കെ മുക്കി എടുക്കും, മര്യാദ ഇല്ലെങ്കിൽ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യൂ എന്നൊക്കെ പറയണം.
അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വിക്രത്തിന് തോന്നി ഇവളതല്ല അതിലപ്പുറം ചെയ്യുന്ന കൂട്ടത്തിലാണ്. വിക്രം പിന്നീട് ഒന്നും മിണ്ടായിരുന്നു കഴിഞ്ഞപ്പത്തേനും വേദ പറഞ്ഞു, മര്യാദക്കിരിക്കുകയാണോ കുഴപ്പമില്ല, പറഞ്ഞു കേട്ടല്ലോ, അടങ്ങി അവിടെ ആയാലും കിടന്നോണം എന്നൊക്കെ പറയണം. വേദയ്ക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. പക്ഷെ വേദ ചിരിക്കാതെ ഭയങ്കര സീരിയസ് ആയിട്ടാണ് അങ്ങനെയൊക്കെ പറയണേ. വിക്രം പറഞ്ഞു, എന്റെ ഭഗവാനെ, ഏത് സമയത്താണോ എന്തോ എന്റെ തലയിലേക്ക് വന്ന് കയറിയത്, പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അതെ, ഇനി പിരിക്കാനായിട്ട് ആർക്കും കഴിയില്ല എന്ന് പറയണം. ദേ വേദയും വിക്രവും തമ്മിൽ താലികെട്ട് കഴിഞ്ഞ ഭഗവാൻ നിശ്ചയിച്ച കാര്യമാണ്. അതിനിപ്പോ വിക്രം നോക്കിയിട്ടുണ്ടെങ്കിൽ പൊട്ടിച്ചെറിയാനൊന്നും സാധിക്കില്ല. പൊട്ടിച്ചെറിയാനൊരു പരീക്ഷണം നടത്തി നോക്കിയായിരുന്നില്ലേ, പക്ഷെ വിജയിച്ചില്ല. അതിന്റെ ഒരു സങ്കടം വിക്രുവിനുണ്ടല്ലേ, എന്ത് ചെയ്യാനാന്ന് പറ വിക്രു എന്ന് പറയണ. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പോ വിക്രത്തിന് പിന്നെ മിണ്ടാട്ടം മുട്ടിപ്പോയി. പിന്നീട് വേദ ഒരു ചെറു ചിരിയൊക്കെ ചിരിച്ചോണ്ട് വിക്രത്തോട് പറഞ്ഞു, അതെ ഞാൻ ഈ നിലത്ത് കിടക്കുന്നുള്ളൂ, അറിയാലോ എന്റെ സ്ഥാനം എവിടെയാണെന്ന് പറഞ്ഞോണ്ട് വേദ എന്ത് ചെയ്യണം, ഒരു പായൊക്കെ വിരിച്ച് നിലത്തേക്ക് കിടക്കണം. പിന്നെ എന്നെ ശല്യം ചെയ്യാനെങ്ങാനും വന്നോണ്ടല്ലോ എന്ന് പറയണം. പിന്നെ ശല്യം ചെയ്യാൻ വരുന്നു പോലും, വേറെ പണിയില്ല എന്നൊക്കെ വിക്രം പറയാണ്. ഈ സമയത്ത് മാഷ് ഇങ്ങനെ മുറിയിൽ ആലോചിച്ചോണ്ടിരിക്കുന്ന സമയത്ത് കമല അങ്ങോട്ടേക്ക് വരുന്നേ. പിന്നീട് മാഷ് പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ ഇന്ന് നടന്ന സംഭവങ്ങളൊന്നും വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല കമലെന്ന് പറയണേ. ഇത് കേട്ട് ഞാൻ കമല പറഞ്ഞു, എനിക്കും അങ്ങനെ തന്നെയാ. ആ സമയത്ത് അവനെ തട്ടിയെറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും എന്റെ നെഞ്ചൊന്ന് പിടഞ്ഞു മാഷെന്ന് പറയണം. എനിക്കറിയാമായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുള്ള, അവന്റെ കാര്യം അതുകൊണ്ടൊന്നും ഉറപ്പിച്ചു പറയാൻ പറ്റില്ല. കാരണം അവരെങ്ങനെയൊക്കെ ചെയ്യുള്ളെന്ന് അറിയായിരുന്നു. പക്ഷേങ്കിൽ ആ കൃത്യസമയത്ത് അങ്ങനെയൊക്കെ സംഭവിക്കുന്നു നമ്മൾ ആരെങ്കിലും വിചാരിച്ചാണെന്ന് ചോദിക്കുക. ആ പെൺകുട്ടി എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് തല ഒടിച്ച് നിൽക്കേണ്ട വരില്ലായിരുന്നു ചോദിക്കുകയാണ്. അത് കേട്ട് ഞാൻ കമല പറഞ്ഞു, ചിലപ്പോൾ എൻ്റെ പ്രാർത്ഥനയൊക്കെ ഭഗവാൻ കേട്ടതായിരിക്കും, അതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറയണം. ഇത് കേട്ടപ്പം മാഷ് പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ആ കുട്ടി നല്ലതാ, അവള് ഇത്രയും നാളായിട്ടും ഈ വിക്രത്തിനെ പോലെ ഒരുത്തന് സഹിച്ച് ക്ഷമിച്ച് ഇവിടെ നിൽക്കുന്നില്ലെന്ന് ചോദിക്കണം. വേറെ ഏത് പെണ്ണാണെങ്കിലും ഇട്ടെറിഞ്ഞിട്ട് പോകേണ്ട സമയം കഴിഞ്ഞെന്ന് പറയണം. അത് കേട്ട് കമല പറഞ്ഞു, അത് ശരിയാ, വിക്രത്തിന് കിട്ടാൻ പറ്റുന്നില്ല ഏറ്റവും നല്ല ബന്ധമാ മാഷെ കിട്ടിയിരിക്കുന്നത്. ഇനി ഇതുപോലൊരു കുട്ടിയെ അവളുടെ ജീവിതത്തിലേക്ക് വരത്തില്ല, എനിക്ക് ഉറപ്പുണ്ട്. അവൻ അവളെ മാറ്റിയെടുക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്നൊക്കെ പറയണം. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോ വേദ രാവിലെ എഴുന്നേറ്റ് പുറത്തൊക്കെ പോയി ഫ്രഷ് ആയിട്ട് വന്നു കഴിഞ്ഞിട്ടും വിക്രം നല്ല ഉറക്കമാണ്. ആഹാ, ഒരു പണി കൊടുത്തിട്ട് തന്നെ കാര്യം, കൂറക്കം വലിച്ചു കിടന്ന് ഉറങ്ങുവാണ്. വേദ എന്ത് ചെയ്യാണ്, അടുക്കളയിലേക്ക് ഒരു ഉപ്പുകല്ലെടുത്തോണ്ട് വന്നിട്ട് അതിലേക്ക് നൂല് കെട്ടിയിട്ട് പണ്ടുള്ള കുട്ടികളെ ഇങ്ങനെയെല്ലാം പറ്റിക്കുന്ന പോലെ ഇങ്ങനെ ഉറങ്ങുന്ന സമയത്ത് ഇങ്ങനെ വയലിനെ അങ്ങോട്ട് കൊണ്ടുവരും. അപ്പൊ ഈ ഉപ്പ് രസം വന്നു കഴിയുമ്പോ അറിയാതെ നമ്മളിങ്ങനെ അത് പിടിച്ചിങ്ങനെ പൊങ്ങി പൊങ്ങി വരും. അപ്പൊ അതുപോലെ വേദ എന്ത് ചെയ്യാണ്, ആ ഉപ്പുകല്ല് കെട്ടിയിട്ട് ഇങ്ങനെ വിക്രത്തിന്റെ ചുണ്ടോട് കൊണ്ട് അടുപ്പിക്കുകയാണ്. വിക്രം എന്ത് ചെയ്യാണ്, ആ ഉപ്പുരസം വന്നു കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഉപ്പുകല്ല് കടിക്കാനായിട്ട് ഇങ്ങനെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വന്നു. വേദയ്ക്ക് ചിരി വന്നിട്ട് രക്ഷയില്ല. അവസാനമാണ് വിക്രം ചാടി എഴുന്നേക്കുന്നത്. നോക്കിക്കഴിഞ്ഞപ്പത്തേനും ഉപ്പുകല്ലും വെച്ചോണ്ട് വേദ നിൽക്കുന്നു. വിക്രത്തിന് ദേഷ്യം വന്നു. വിക്രം ചാടി എഴുന്നേറ്റ് അവളെ അടിക്കാൻ വരുമ്പത്തേനും വേദ എന്ത് ചെയ്യുവാണ്, അവിടെ നിന്ന് ജഗ്ഗെടുത്തിട്ട് പറഞ്ഞു, ഇതേ എങ്ങാനും വന്നാ ഈ വെള്ളം ഞാൻ തല വഴി കമത്തൂന്ന് പറയണം. അങ്ങനെ അവസാനം വിക്രം പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്നെ ശല്യം ചെയ്യാൻ വന്നേക്കല്ല എന്നൊക്കെ പറയണം. വേദ പറഞ്ഞു, മര്യാദയ്ക്ക് നേരത്തെ കാലത്ത് എഴുന്നേറ്റില്ലെങ്കിൽ ഞാൻ ഇനിയും ശല്യം ചെയ്യുമെന്ന് പറയണം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കി കഴിഞ്ഞപ്പം വിക്രം എന്ത് ചെയ്യണം, വേദയുടെ കയ്യിൽ നിന്ന് ആ ജഗ്ഗും വെള്ളം മേടിച്ച് അവളുടെ മേത്തേക്ക് ഒഴിച്ചു വിടുവാണ്. അങ്ങനെ അവിടെ രണ്ടുപേരും കൂടെ പിറ്റേ ദിവസം രാവിലെ തന്നെ കിടന്ന് അടിയുണ്ടാക്കുകയാണ്. പക്ഷെ അതൊക്കെ വേദ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു ആ തല്ലും വഴക്കൊക്കെ. പിന്നീട് പിറ്റേ ദിവസം അച്ചമ്മ പോവാണ്. അച്ചമ്മ പോകുന്ന സമയത്ത് വേദയ്ക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. കാരണം അച്ചമ്മ ഉണ്ടെങ്കിൽ ഒരു നല്ല ധൈര്യമുണ്ട്, തന്നോടൊപ്പം എന്തിനും ഏതിനും നിൽക്കും. അങ്ങനെ പോകുന്ന സമയത്ത് വിക്രത്തെ വിളിച്ച് ഉപദേശിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. അതെ, നന്നായിട്ട് ജീവിക്കണം, അറിയാലോ, ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങോട്ടേക്ക് പറന്നു വരും, വേദമോൾ എന്നെ വിളിച്ച് പറയും, അങ്ങനെയൊക്കെ പറഞ്ഞ് ഉപദേശിച്ചിട്ടാ പോകുന്നത്. അത് മാത്രമല്ല, ഇടയ്ക്ക് രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് വരണം, അവിടെ വന്ന് കുറച്ച് ദിവസം നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാ പോകുന്നേ. അങ്ങനെ സങ്കടത്തോടു കൂട്ടാണ് അച്ചമ്മ പോകുന്നത്. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം വലിയ കുഴപ്പമില്ലാതെ പോവാണ്. പിന്നീട് ഒരു ദിവസമാണ് വിക്രത്തെ അന്വേഷിച്ച വിക്രത്തിന്റെ ഒരു ഫ്രണ്ട് അങ്ങോട്ട് വരുന്നത്. കാണാൻ നല്ല ഗ്ലാമറുള്ള ഒരു പെൺകുട്ടി അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പം ആ പെൺകുട്ടി അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും കമലയൊക്കെ ഇറങ്ങി ചെല്ലുന്നുണ്ട്. കമലയ്ക്കൊക്കെ പരിചയം ഉണ്ടായിരുന്നു, മുമ്പാടെ വന്നിട്ടുണ്ട്, വിക്രത്തിന്റെ കൂടെ കോളേജിൽ പഠിച്ച പെൺകുട്ടിയാണ്. അങ്ങനെ അവൾ അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ അവൾ വന്നു കഴിഞ്ഞപ്പോ തന്നെ കമല അകത്തേക്കൊണ്ട് സ്വീകരിച്ചിരുത്തുന്നുണ്ട്. പിന്നീട് വേദയെ പരിചയപ്പെടുത്തുന്നൊക്കെയുണ്ട്. അത് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് വിക്രം അങ്ങോട്ടേക്ക് വരുന്നത്. വിക്രം അവളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഓടിച്ചെന്നു. അങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ ഭയങ്കര സംസാരം കാര്യങ്ങളൊക്കെയാണ്. വേദയെ ശ്രദ്ധിക്കുകയും ചെയ്തു. തന്നോട് ഇതുവരെ ഇങ്ങനെയൊന്നും സംസാരിച്ചിട്ടും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എങ്കിൽ അത് വേദയുടെ മനസ്സിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പോരാത്തേന് നന്ദിനിയല്ലേ, എരിപൊരി കയറ്റി കൊടുക്കാൻ നന്ദിനിയെ കഴിഞ്ഞിട്ടുള്ളൂ. അങ്ങനെ ആ പെൺകുട്ടിയുടെ വരവ് വെറുതെ അല്ലെന്നും അവൾ എന്തോ ദുരുദ്ദേശം വെച്ചാണ് വന്നതും വിക്രം അവളും തമ്മിൽ പണ്ട് സ്നേഹത്തിലായിരുന്നു എന്നൊക്കെ അങ്ങ് നന്ദിനി അങ്ങോട്ട് പറഞ്ഞുണ്ടാക്കുകയാണ്. വേദയുടെ മനസ്സിലേക്ക് അങ്ങനെ ഇല്ലാത്തൊക്കെ കുത്തി നിറച്ചു വെക്കാണ്. പക്ഷെ വേദയ്ക്ക് അത് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം വിക്രം അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യില്ല എന്നൊരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. എന്നാലും എവിടെയോ മനസ്സിന്റെ ഒരു കോണിൽ ആ പെങ്കുച്ചിനോട് അങ്ങനെ കൂടുതൽ സോഷ്യലായിട്ട് ഇടവന്ന് കാണാൻ വേദയ്ക്ക് വല്ലാത്തൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും വേദ അത് അത്ര കാര്യമായിട്ട് എടുത്തില്ല. പിന്നീട് ഒരു ദിവസം വൈകുന്നേരം വേദ ഇങ്ങനെ പതിവ് പോലെ നിലവിളക്ക് വെക്കാനായിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലുവാണ്. ഇറങ്ങി ചെല്ലുന്ന സമയത്ത് കാല് തെറ്റി വേദ വീഴുന്ന സമയത്ത് നിലവിളക്ക് സാധനം താഴേക്ക് പോവാണ്. അങ്ങനെ നിലവിളക്ക് താഴെ വീണ് കഴിഞ്ഞപ്പോ വേദയ്ക്കൊരു അശുഭലക്ഷണമായിട്ടാണ് തോന്നിയത്. എന്തോ വലുതൊരു വയ്യായ്ക വരാൻ പോകുന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ആ സമയം വിക്രത്തെ കൊടുക്കാനായിട്ട് ശ്രീകാന്ത് ഗുണ്ടാഭിലാഷം ചേർന്നൊരു പ്ലാനുകളൊക്കെ തയ്യാറാക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ പ്ലാനിൽ അവസാനം വിക്രം വീഴുവാണ്. കള്ളക്കേസ് ഉണ്ടാക്കി വിക്രത്തെ കൊടുക്കുവാണ്. അവസാനം വിക്രത്തെ പോലീസ് പിടിച്ചിട്ട് വിക്രത്തിനെയും കൂടെ തെളിവെടുപ്പിനൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അങ്ങനെ വരണ സമയത്ത് വേദയും വീട്ടിലുള്ള എല്ലാവരും ഞെട്ടിപ്പോയി. അവരാരും പ്രതീക്ഷിച്ച കാര്യമായിരുന്നല്ല ഇങ്ങനെയൊരു കഥയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം വിക്രം ഒരിക്കലും മോഷ്ടിക്കില്ല. മോഷണ കേസിൽ കുറ്റം ചുമത്തിയാണ് വിക്രത്തിനെ വീണ്ടും കൊണ്ടുവരുന്നത്. അതൊക്കെ മാഷിനെ കമലെ ഒത്തിരി അധികം വേദനിപ്പിച്ച സംഭവമായിരുന്നു. അതുപോലെ തന്നെ വേദേനെ.
അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനി എന്തായി തീരുമെന്ന് അറിയത്തില്ല. ആ പെണ്ണിന്റെ വരവ് വെറുതെ അല്ല. ആ പെണ്ണ് എന്തൊക്കെയോ ലക്ഷ്യങ്ങൾ വെച്ചുള്ള വരവാണ്. ഇനിയിപ്പോ അവൾ എന്തൊക്കെ കാണിച്ചു കൂട്ടുമെന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. എന്തൊക്കെ കാണിച്ചു കൂട്ടിയെന്ന് പറഞ്ഞാലും നമ്മുടെ വേദയുടെ മുന്നിൽ പിടിച്ചിരിക്കാനൊന്നും അവൾക്ക് പറ്റില്ല. കാരണം വേദയും വിക്രവും എത്രയൊക്കെ അടിയുണ്ടാക്കിയെന്ന് പറഞ്ഞാലും അവർ രണ്ടുപേരും കൂടെ ഒന്നാവ് തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.